ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരിക്കൽ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഒരു യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ അലക്സാണ്ടർ ചക്രവർത്തിയോട് ഇപ്രകാരം പറഞ്ഞു: അങ്ങൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട, ഈ യുദ്ധത്തിന് അങ്ങ് തന്നെ വിജയിക്കും. അതെന്താണെന്ന് അലക്സാണ്ടർ ചക്രവർത്തി ആ കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ ആ കൂട്ടുകാരൻ ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്: ദൈവം അങ്ങയുടെ കൂടെയുണ്ട്, പിന്നെ എന്തിനാണ് അങ്ങ് ഭയപ്പെടുന്നത്? അപ്പോൾ ചക്രവർത്തി തിരിച്ച് മറുപടി പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണ്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ നാം ദൈവത്തിൻ്റെ കൂടെ ആണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ ഈ ഒരുക്ക ദിവസങ്ങളിൽ നമ്മളും വിചിന്തനം ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്, തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് ദൈവം. അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ നാം ദൈവത്തിൻ്റെ കൂടെയുണ്ടോ എന്നുള്ളത് നമുക്ക് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നാം ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കണം. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പണ്ട് തൊട്ടേ നമ്മൾ പറയുന്നൊരു ചൊല്ലുണ്ട്, ആയിരം ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണിയേശു വന്ന് പിറന്നാലും നമ്മുടെ ഹൃദയമാവുന്ന പുൽക്കൂട്ടിൽ ഉണ്ണിയേശു വന്ന് പിറന്നില്ലെങ്കിൽ നമ്മുടെ ഈ നോമ്പും ഉപവാസവും പ്രാർത്ഥനയുമെല്ലാം വ്യർത്ഥമാണ്. സ്നേഹമുള്ളവരെ, ആ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുക. എമ്മാനുവേൽ എന്ന അനുഭവം, ദൈവം നമ്മോടുകൂടെ എന്നുള്ള അനുഭവം നമ്മോട് കൂടെ ആയിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. കാണുവാൻ നല്ല സ്വപ്നങ്ങളും ചെയ്യുവാൻ നമുക്കൊരുപാട് കർമ്മങ്ങളും ഇനിയും ബാക്കിയുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.